ഇതിപ്പോൾ ഗട്ടർ ഇവർ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു തോന്നുന്നു. ആ സമയത്താണ് അതിൻ്റെ താഴത്തുകൂടി യാത്ര പോയിക്കൊണ്ടിരുന്ന ഒരു ഏസ് വാഹനത്തിന് മേലാണ് ഈ ഗട്ടർ വീണിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ അതിൻ്റെ ഡ്രൈവർ അതിനകത്ത് കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം. അപ്പോൾ അവർ ക്രെയിൻ ഉപയോഗിച്ച് ഇതിൻ്റെ ജീവനക്കാർ ഗട്ടർ പൊക്കുകയും അപ്പോൾ അതോടൊപ്പം തന്നെ ആ വാഹനം വലിച്ചു മാറ്റാനുള്ള സംവിധാനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാനിൽ ഒരാൾ മാത്രമാണോ ഉള്ളത്?
ഒരാളെ ഇപ്പോൾ കാണുന്നുള്ളൂ. ഇതിനുള്ളിൽ അത് മാറ്റിക്കഴിഞ്ഞ് പരിശോധിച്ചാൽ അതിനകത്ത് വേറെ ആൾ കുടുങ്ങിയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ.
നിലവിൽ രണ്ട് ഗർഡർ വീണിട്ടുണ്ടല്ലോ. മറ്റേതെങ്കിലും വാഹനങ്ങൾ, ടൂ വീലറോ?
ഒന്നും പുറമേ നിന്ന് നോക്കിയാലൊന്നും കാണുന്നില്ല. അത് ഇനി ഉയർത്തി നോക്കിയാൽ അതിനടിയിൽ വേറെ വാഹനങ്ങളോ വേറെ ആൾക്കാരോ വല്ലതും കുടുങ്ങിയിട്ടുണ്ടോ, ജീവനക്കാരോ വല്ലതും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ.
ഈ യന്ത്രം ഉപയോഗിച്ച് മാത്രമാണ് ഇതിപ്പം മാറ്റാൻ, വേറെ യന്ത്രം ഉപയോഗിക്കില്ല.
വേറെ വേറെ മരുന്നെന്നാണ് പറയുന്നത്. ഇത് ഇപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കി, ഇത് ഉപയോഗിച്ച് പൊക്കാൻ പറ്റുമോ എന്ന് നോക്കിയാണ്. അല്ലെങ്കിൽ വേറെ കൂടുതൽ ക്രെയിനുകൾ വന്നിട്ട് പൊക്കി ഉയർത്താനുള്ള സംവിധാനമാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ വിനീത, അപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ വാഹനം നിലവിൽ ഇപ്പോൾ ഈ വാഹനം മാത്രമാണ് പുറത്ത് കാണാനുള്ളത്. കാരണം ഈ ഗർഡറിന്റെ വീതി നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും, രണ്ടും അടുപ്പിച്ചടുപ്പിച്ചുള്ള ഗർഡറാണ്. ഇതിനിടയിൽ മറ്റാരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നിലവിൽ എന്തായാലും ഒരു സ്ഥിരീകരണം പറയാൻ സാധിക്കില്ല. നിലവിൽ ഇപ്പോൾ ഈ പിക്കപ്പ് വാനിന്റെ ഒരു ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അത് തന്നെ അതിനകത്ത് ഒരാൾ മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കാരണം ഡ്രൈവർ സീറ്റിൽ ഒരാൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ആ ഭാഗത്തേക്കാണ് ഈ ഗർഡർ വന്ന് പതിച്ചിട്ടുള്ളത്. മറ്റൊരു ഭാഗത്ത്, മറ്റേ ഈ ഇടതുഭാഗത്ത് ആളെ കാണാൻ അങ്ങനെ ഒരാളുള്ളതായിട്ടൊന്നും തന്നെ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഡ്രൈവർ മാത്രമായിരിക്കാം ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. എന്തായാലും ഏറ്റവും ആദ്യം ഈ പിക്കപ്പ് വാനിനെ ഈ ഗർഡറിനക അടിയിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കണം, ഈ ഡ്രൈവറെ ഉൾപ്പെടെ എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ നടപടിയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഒരു യന്ത്രമാണ് ഇപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് ഗർഡർ മാറ്റാൻ, അതായത് ഗർഡർ മാറ്റുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇത് വീഴ്ചയിൽ തന്നെ പല ഭാഗങ്ങളിലായി ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ അതായത് ഈ ഭാഗം എത്ര എളുപ്പം ഉയർത്താൻ പറ്റാത്ത രീതിയിൽ മുറിഞ്ഞു മുറിഞ്ഞ് പല ഭാഗങ്ങളിലായി പോയിട്ടുണ്ട്. ആ ഭാഗത്ത് ഈ ഗർഡറുമായി അല്ലെങ്കിൽ പില്ലറുമായി ഘടിപ്പിച്ച ഭാഗത്ത് സമാനമായ രീതിയിൽ മുറിഞ്ഞിട്ടുണ്ട്. തൊട്ട് ഈ നടുഭാഗത്തും അങ്ങനെ വിവിധ ഭാഗങ്ങളിലായി ഇത് മുറിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ ഒറ്റയടിക്ക് ഇത് എടുത്തുയർത്താൻ സാധിക്കില്ല. കാരണം ഒരു ഭാഗം ഉയർത്തുമ്പോൾ മറ്റേ ഭാഗത്ത് പൊട്ടുമെന്നല്ലാതെ അത് പെട്ടെന്ന് ഉയർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ കൂടി സംവിധാനം ഒരുപക്ഷെ ആവശ്യമായിരിക്കും. എന്തായാലും ഇപ്പോൾ ഗർഡർ മാറ്റാനുള്ളൊരു യന്ത്രം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അത് നിലവിൽ ഇപ്പോൾ മാറ്റി തുടങ്ങിയിട്ടില്ല. മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കാരണം ഇതത്ര എളുപ്പം മാറ്റാൻ ഞാൻ സൂചിപ്പിച്ചതുപോലെ നടക്കില്ല. അത് മാറ്റാതെ ഈ രക്ഷാപ്രവർത്തനമോ അല്ലെങ്കിൽ ഈ വാഹനത്തിനകത്ത് മറ്റാരെങ്കിലും, ഈ ഗർഡറിനകത്ത് മറ്റാരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊരു സ്ഥിരീകരണം വരണമെങ്കിൽ ഈ ഗർഡർ, ഈ രണ്ട് ഗർഡറും അടിയന്തരമായി ഉയർത്തി നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ എന്തായാലും പുരോഗമിക്കുന്നത്. ഈ വാഹനത്തിൽ ഇത് ഒരു പിക്കപ്പ് വാനാണ്, പിക്കപ്പ് വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഈ ചരക്കെടുത്തു വരുന്നതിനിടയിലായിരിക്കാം അപകടമുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇത് എറണാകുളം ഭാഗത്ത് നിന്ന് Alappuzha ഭാഗത്തേക്കാണ് ഈ വാഹനത്തിന്റെ മുൻഭാഗമുള്ളത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ എറണാകുളം ഭാഗത്ത് നിന്ന് Alappuzha ഭാഗത്തേക്ക് വരുന്നതിനിടയിലായിരിക്കണം ഈ അപകടം ഉണ്ടായിട്ടുണ്ടാവുക. വാഹനത്തിന്റെ ബ്രേക്ക് ലൈറ്റ് ഉൾപ്പെടെ കത്തുന്നുണ്ട്. ഇത് വാഹനം ഇപ്പോഴും ഓഫായിട്ടില്ല. ഈ ഓടുന്നതിനിടയിലാണ് ഈ ഗർഡർ വാഹനത്തിന്റെ മുകളിലേക്ക് വീഴുന്നത്. അതായത് ഇയാൾ ഇത്തരത്തിൽ എറണാകുളം ഭാഗത്തു നിന്ന് Alappuzha ഭാഗത്തേക്ക് ഓടിച്ചു പോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഗർഡർ നേരെ അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് പതിക്കുന്നത്. എന്തായാലും ഇപ്പോൾ എന്തായാലും ഇത് മാറ്റുന്ന നടപടികൾ അതെങ്ങനെ മാറ്റുമെന്നുള്ളതാണ് ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ളവർ ചിന്തിക്കുന്നത്. കാരണം ഈ ഭാഗത്ത് രണ്ട് ഭാഗങ്ങളായി ഇത് പൊട്ടിക്കിടക്കുന്നുണ്ട്. അത് പൂർണ്ണമായും പൊട്ടിയതല്ല, അങ്ങനെ പെട്ടെന്ന് എടുത്തുയർത്താൻ കഴിയുന്ന രീതിയിലല്ല, അല്ലെങ്കിൽ ഇവിടെ വെച്ചതുപോലെ തന്നെ എടുത്തുയർത്താൻ കഴിയുന്ന രീതിയിലല്ല നിലവിൽ ഈ ഗർഡർ ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് രണ്ട് മൂന്ന് പാളികളായിട്ട് സെപ്പറേറ്റ് ആയിട്ട് മാറ്റേണ്ടി വരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരു യന്ത്രം കൂടി എത്തിച്ച് ഒരേ സമയത്ത് ഉയർത്തേണ്ടി വരും. എന്തായാലും രണ്ട് ഗർഡറും ഈ സമാനമായ രീതിയിൽ തകർന്നിട്ടുണ്ട്. ആ വീഴ്ചയുടെ ആഘാതത്തിൽ രണ്ട് ഗർഡറിന്റെയും വിള്ളലുകളും പൊട്ടലും ഒക്കെ തന്നെ ഉണ്ടായി അത് തകർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് എളുപ്പം മാറ്റാൻ സാധിക്കില്ല. നിലവിൽ എന്തായാലും ഫയർഫോഴ്സ് ഒപ്പം പോലീസും ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും ഇത് ഉയർത്തി നോക്കാതെ മറ്റ് നടപടികളിലേക്ക് അല്ലെങ്കിൽ മറ്റാരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഒരു സ്ഥിരീകരണം വരാൻ സാധിക്കില്ല. നിലവിൽ ഇപ്പോൾ ഈ പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു പിക്കപ്പ് വാന് മാത്രമാണ് ഈ ഗർഡറിനടിയിലുള്ളത്. മറ്റൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം നിലവിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ കാഴ്ചയിൽ തന്നെ കാണാൻ സാധിക്കും. കാരണം ഇതിൽ വീതിയുണ്ടെങ്കിൽ പോലും ഒരു ഭാഗത്ത് ഒക്കെ തന്നെ കണ്ടാൽ ഏകദേശം മനസ്സിലാക്കും. പക്ഷെ അങ്ങനെ ഒരു നേരിട്ട് കാണുമ്പോൾ അങ്ങനെ ഒരു മറ്റൊരു വാഹനം കുടുങ്ങിയതായി നമുക്കെന്തായാലും തോന്നുന്നില്ല. എന്തായാലും ഈ പറയുന്നത് പോലെ ആ നാട്ടുകാരൊക്കെ തന്നെ വലിയ പരിഭ്രാന്തിയിലാണ്. കാരണം ഇത്തരത്തിൽ നിരവധി ഗർഡറുകൾ ഇതിനകം തന്നെ ഇവിടെ സ്ഥാപിച്ചതാണ്. അങ്ങനെ ഈ ഗർഡറുകൾ നിരന്തരം സ്ഥാപിക്കുന്നതിന് നേരത്തെ ഈ പറയുന്നത് പോലെ Alappuzha ബീച്ചിലും സമാനമായ രീതിയിൽ തന്നെ സ്ഥാപിച്ച ഗർഡർ ഇങ്ങനെ താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഇതേ രീതിയിൽ ഈ പില്ലറുമായി ഘടിപ്പിച്ചതിലുണ്ടായിരുന്നൊരു സാങ്കേതിക പ്രശ്നമാണ് അന്ന് അത്തരത്തിൽ ഗർഡർ താഴേക്ക് വീഴാനുണ്ടായ സാഹചര്യം. പക്ഷേ അതിന് സമാനമായ രീതിയിൽ ഇപ്പോൾ വീണ്ടും അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനിടയിൽ വീണ്ടും ഈ ഗർഡറുകൾ വീഴുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുകൂടെയൊക്കെ തന്നെ പോകുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ആളുകൾക്ക് തന്നെ വലിയ ആശങ്കയുണ്ട്. എങ്ങനെ ഇത്തരത്തിൽ സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഇത്തരം നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഭാഗത്തൂടെ കടന്നു പോകുമെന്നുള്ളത്. ഇപ്പോൾ മറ്റൊരു യന്ത്രം കൂടി, മറ്റൊരു ക്രെയിൻ കൂടി ഇവിടെ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. അതിന്റെ കൂടി സഹായത്തിലായിരിക്കാം. ഞാൻ സൂചിപ്പിച്ചതുപോലെ അത്ര എളുപ്പം ഒരു വാഹനം ഒരു ക്രെയിൻ ഉപയോഗിച്ച് മാത്രം ഇത് നീക്കം ചെയ്യാൻ സാധിക്കില്ല. ഇത് പല ഭാഗത്തായി പൊട്ടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മറ്റൊരു ക്രെയിന് കൂടി ഇവിടെ എത്തിച്ച് അതിന്റെ കൂടി സഹായത്തിൽ ഒരുപക്ഷെ രണ്ടു ഭാഗങ്ങളിൽ നിന്നായി ഈ ഗർഡറുകളെ പിടിച്ച ശേഷം അല്ലെങ്കിൽ അത് ഉയർത്തുന്ന രീതിയിലേക്കുള്ള നടപടിയായിരിക്കാം സ്വീകരിക്കുക.
എന്തായാലും ഇപ്പോൾ ക്രെയിനും മറ്റ് വാഹന സൗകര്യങ്ങളൊക്കെ തന്നെ ഈ ഫയർഫോഴ്സ് അടക്കമുള്ള എല്ലാ സംവിധാനവും ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ മറ്റ് തുടർ നടപടികളിലേക്ക് കടക്കണമെങ്കിൽ തീർച്ചയായും ഈ ഗർഡർ മാറ്റി നോക്കിയാൽ മാത്രമേ മറ്റാരെങ്കിലും ഇതിനകത്തുണ്ടോ എന്ന കാര്യത്തിലൊരു സ്ഥിരീകരണം വരൂ. നമ്മൾ നേരിട്ട് കാണുമ്പോൾ മറ്റാരും അകപ്പെട്ടതായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഈ പിക്കപ്പ് വാൻ മാത്രമാണ് ഈ ഗർഡറിനടിയിൽ കുടുങ്ങിയതായി നമ്മൾ നേരിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തായാലും JCB അടക്കം ക്രെയിൻ അടക്കമുള്ള വാഹനങ്ങൾ ഇവിടെ എത്തിച്ചതിന്റെ തുടർ നടപടികൾ, ഗർഡറുകൾ ഇവിടെ നിന്ന് മാറ്റുന്ന നടപടികളിലേക്ക് ഇപ്പോൾ എന്തായാലും ഈ ഉദ്യോഗസ്ഥർ കടന്നിരിക്കുന്നു. ഒപ്പം പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള സേനയും ഇവിടെ എത്തിയിട്ടുണ്ട്.